ഏ വാൽട്ടാ, ഏടത്തേക്ക് ആടിനെ കൊണ്ട്?
അറുക്കാനാണ്.
അറുക്കാനും കൊല്ലാനൊന്നും അല്ല മോനെ, ഞാൻ ഇതിനെ വിൽക്കാൻ കൊണ്ടുപോന്നയാ. ഇതിനെ വിറ്റ് കിട്ടുന്ന പൈസ മുഖ്യമന്ത്രിന്റെ ദുരിതാശ്വാസ നിധിയിൽ കൊടുക്കാനാ.
അല്ല ഗോപാലേട്ടാ, നിങ്ങൾക്ക് ഇനിയും നേരം വെളുത്തിട്ടേ ഈ നാട്ടിലെ വാർത്ത നിങ്ങൾ കേൾക്കുന്നില്ലേ?
എന്തെന്ന് വാർത്തടാ?
ഏ ഗോപാലേട്ട, ഈ ദുരിതാശ്വാസ നിധിയെല്ലാം ഫുള്ള് തട്ടിപ്പല്ലേ, വെറും അഴിമതി. വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് എന്തെന്ന് നിങ്ങൾ പറയുന്നു?
ദുരിതാശ്വാസ നിധി തട്ടിപ്പ് എന്നാ? അത് പറയുന്നതിന്റെ തലക്ക് നെല്ലിക്ക വെക്കണം.
നിങ്ങ എന്ന് ഗോപാലേട്ടാ ചൂടാവുന്ന്?
ചൂടാവുന്നതല്ല എടാ, പ്രളയം നിപ്പിയും കൊറോണയെല്ലാം വന്നപ്പോ ഈ നാട് തകരാതെ പിടിച്ചു നിന്നിനി ആ നിധിയില്ലോണ്ടാ. അത് ഓർമ്മയുണ്ടാവണം.
നിങ്ങ വെറുതെ വിവരക്കേട് പറയല്ല ഗോപാലേട്ടാ.
വിവരക്കേടല്ല മോനെ, എൻ്റെ സരോജിനിക്ക് ക്യാൻസർ വന്നിട്ട് പൈസ ഇല്ലാണ്ട് നട്ടം തിരിയുമ്പോൾ ഈ മുഖ്യമന്ത്രിന്റെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് എനക്കും കിട്ടിനി കുറച്ച് പൈസ. അങ്ങനെ ഈ നാട്ടിൽ ഒരുപാട് ആൾക്ക് ആ നിധിയിൽ നിന്ന് ഒരുപാട് സഹായം കിട്ടിയിട്ടുണ്ട്. അറിയോ നിങ്ങൾക്ക്?
ഹലോ വാൾട്ടാ, പണ്ടാരോ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇതുപോലെ ആട്ടിനെ കൊടുത്തിനും അത് പിന്നെ എന്തെല്ലോ ആയിനല്ലോ, ചാനലിലും വാർത്തയെല്ലാം നമ്മ കേൾക്കുന്നുണ്ട്. പിന്നെ ഇതും അങ്ങനെ ആയിരിക്കുമല്ലേ ഇനി.
നിങ്ങൾക്കൊന്നും ഒന്നും മനസ്സിലാവൂല മക്കളെ, അനുഭവിച്ചവർക്കേ അതിൻ്റെ വിലയറിയൂ. നിങ്ങളുടെ മൊബൈലിലെ നട്ടാമുളക്കാത്ത കള്ളങ്ങളുടെ ലോകത്തല്ല, അനുഭവങ്ങളുടെ നേരില ഗോപാലൻ വിശ്വസിക്കുന്നതും ജീവിക്കുന്നതും. ആടിന് എന്തായാലും ഗോപാലൻ കൊടുക്കും. വയനാട്ടിലെ പാവങ്ങൾക്ക് വേണ്ടി കെട്ടുന്ന വീടിൻ്റെ 10 കഷ്ണം കല്ലെങ്കിലും എൻ്റെ പൈസ ഉണ്ടാവട്ടെ. കൂട്ടിവെക്കുന്നതല്ല മക്കളെ ജീവിതം, കൊടുത്തു തീർക്കലാണ്.
എടാ, ദുരിതാശ്വാസ നിധിന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്തെങ്കിലും ഉണ്ടാ?
അത് നമുക്ക് ഗോപാലനോട് വിളിച്ചാ പോരെ?
എന്നാ വാ.